അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ല സോഫ്റ്റ് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പത്തിരിപ്പൊടിയാണ്. അപ്പോൾ അത് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇനി അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 3/4 കപ്പ് തേങ്ങയാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു 10 ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം 3/4 കപ്പോളം പഞ്ചസാര ഉണ്ടാവും കേട്ടോ ഇത്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ട് നമുക്കിനി ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് അരച്ചെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് മിക്സി ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം വലിയ ജാറാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് എല്ലാം കൂടി നമുക്ക് ഒരുമിച്ചിട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ ചെറിയ ജാറിലാണെങ്കിൽ നിങ്ങൾ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിലാണുള്ളത്. ഇനി നമുക്കിതിലൊരു 3/4 കപ്പ് കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി നല്ല സ്മൂത്താക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരക്കുന്ന സമയത്ത് നിങ്ങൾ 2 കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒരു 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. 1.5 മണിക്കൂർ കഴിയുമ്പോൾ മാവ് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നന്നായിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് മാവ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.